അപ്പോൾ ഇന്നിവിടെ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അമ്മാമ്മേ ഒട്ടും പേടിക്കേണ്ടതുണ്ടല്ലോ, ഒരു സൂപ്പർ മാർക്കറ്റ് കംപ്ലീറ്റ് ഉണ്ട്. പലഹാരങ്ങൾ, ശർക്കര വരട്ടി, കപ്പലണ്ടി, പയറ്, ഏത്തപ്പഴം, തേങ്ങ. അതെന്താണ്? അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ബീഫുണ്ട്, ചിക്കൻ ഷവായ, അബ്രാം ഖുറേഷി, ഖുറേഷി അബ്രാം. ഇത് ഇറങ്ങി വരുമോ അതോ? ആ ആ ഇപ്പൊ കറക്റ്റ്. ആദ്യമായി ഒരു പടല ഏത്തപ്പഴം, തേങ്ങ, അതും കുലുങ്ങുന്നത്. മാമേ ഞാൻ പോയിട്ട് വരാം
ശരി.
കേട്ടോ. അപ്പോഴത്തേക്കും ദേ എല്ലാം പെട്ടിയിൽ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കണം കേട്ടോ.
ആ, എല്ലാം റെഡിയാക്കി വെക്കാം വെക്കാം.
ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ, നാളെ പോകണം നമുക്ക് കേട്ടോ.
ആ, പോകാം പോകാം.
ടാറ്റ.
ടാറ്റ.
ഓക്കെ ഈശ്വര. ഗൈസ്, അങ്ങനെ ദുബായിലേക്ക് പോകാനുള്ള ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഇന്നും മറ്റൊരു പ്രിപ്പറേഷൻ വ്ളോഗാണ്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കൂടെ ശ്രീയേഷ് കൊച്ചി ഫോട്ടോഗ്രാഫി ഒരിക്കൽ കൂടി ജോയിൻ ചെയ്തിരിക്കുകയാണ്.
ഹായ്.
ഇത് മെയിൻ ചാനലാണ്. യെസ്, ആ ammamma in Dubai വ്ളോഗിലാണ് ശ്രീയേഷ് കയറിയിരിക്കുന്നത്.
മെയിൻ ചാനലാണോ? ഓക്കെ. ആണല്ലേ? യെസ്.
യെസ്. അപ്പം അമ്മാമ്മ മുകളിൽ പാക്കിങ് തിരക്കിലാണ്.
ആ ആ എല്ലാം റെഡിയായോ?
ആ ആ ഓൾമോസ്റ്റ് എല്ലാം സെറ്റാണ്. അപ്പം നമ്മളിന്ന് ഞാൻ ശ്രീയേഷ് ഒരുമിച്ച് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഷൂട്ടുണ്ട്. അപ്പോൾ ഇന്ന് തൃശ്ശൂർ പോയി ഒരു ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ് അല്ലേ?
അതെ, സെറ്റാ.
സെറ്റല്ലേ? ഇനി അതൊക്കെ തീർത്തിട്ടാണ്. ഇന്നൊരു ദിവസം കൂടി ഉള്ളൂ, നാളെ ഞങ്ങൾ വിടണം.
ഞാൻ നാളെ
നാളെയാണ് നമ്മൾ അതെ ട്രാവൽ ചെയ്യുന്ന ദിവസം.
പൊളിക്കാൻ പോയിട്ട്.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. Welcome back to Study Links International presents ammamma in Dubai. അപ്പോൾ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തേക്കാണ് തൃശ്ശൂരേക്ക്. ഓൺ the way നമുക്ക് ഇവിടെ എഡ്ജ് ഒപ്റ്റിക്കൽസിൽ കയറണം. കാര്യം ദുബായിലേക്ക് പോകാണല്ലോ. അവിടെയാണ് ഇപ്പോൾ അത്യാവശ്യം ചൂടൊക്കെ തുടങ്ങിയ സമയമാണ്. അപ്പോൾ ഒരു സൺഗ്ലാസ് നമുക്ക് എടുക്കണം. അവിടുന്ന് ഗിഫ്റ്റ് വൗച്ചർ. ഇപ്പം ഇന്ന് ഷൂട്ടും നമ്മൾ ചെയ്യുന്നത് എഡ്ജ് ഒപ്റ്റിക്കൽസിൻ്റെ ക്യുവാനെയാണ് എടുക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഗിഫ്റ്റ് വൗച്ചറൊക്കെ കളക്ട് ചെയ്യാനുണ്ട്. അപ്പം അതിനൊരു സ്റ്റോപ്പ് എടുത്തിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. ഇന്ന് നമ്മളിവിടെ ഒരാളും കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. അതാരാണെന്നുള്ളത് ഞാൻ പുള്ളി കയറിയിട്ട് പറയാം കേട്ടോ. ഒരു പാവം മനുഷ്യൻ, പക്ഷെ നമ്മളുടെ ഈ വീഡിയോ ആയിട്ട് ബന്ധമുള്ള ഒരാളാണ്. അത് ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഇടിമണ്ണിക്കൽ എഡ്ജ് ഒപ്റ്റിക്കൽസിൽ എത്തിയിരിക്കുകയാണ്. ഇത് കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിലുള്ള ഷോറൂമാണ്. നമ്മളിവിടെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ആരാന്ന് നോക്കിയാൽ ആദ്യം തന്നെ ചിരിച്ചു നിൽക്കുന്നത് ഷാസളിയൻ. അപ്പൊ നമ്മൾ കൊച്ചിയിൽ പല സ്ഥലത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അളിയനാണ് ഇതിന്റെ മെയിൻ. ഓക്കെ അളിയാ, സാധനം എടുത്തിട്ട് വരാം. ഒരു അടിപൊളി ഷോറൂമാണ്. ആൻഡ് സൺഗ്ലാസുകൾ കളക്ഷൻ ഒരു രക്ഷയില്ല. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു നൈസ് സംഭവം നമുക്കിന്ന് എടുക്കണം.
ഗൈസ്, അടുത്തായിട്ട്
വെച്ച് നോക്കാം.
ലൂസിഫറിൽ ലാലേട്ടൻ വെച്ച സാധനം. പക്ഷെ ഇത് ഇത് നല്ല, ഇതിന്റെ വില എനിക്ക് പറയാനുള്ള ഇതുപോലും ഇല്ല. കാര്യം അത്രയ്ക്ക് സീനായിട്ടുള്ള സാധനമാണ്. എബ്രാം ഖുറേഷി, ഖുറേഷി എബ്രാം. ഇത് സാധനം രക്ഷയില്ലാത്ത. എനിക്ക് തോന്നുന്നു എമ്പുരാനിൽ ഇതുണ്ടെന്ന് തോന്നുന്നു അല്ലേ? നടന്നു സെക്കൻഡ്
ആ, ഇത് ഇതിന്റെ സെക്കൻഡ് വേറെ
എമ്പുരാൻ്റെ
സെക്കൻഡ് ഇതാണ് എമ്പുരാനിൽ വെച്ചിട്ടുള്ളത്.
ഏതോ ഒരു വേർഷൻ, വേറെ ഏതോ
രക്ഷയില്ല കേട്ടോ സാധനം,
നല്ല ഉണ്ട്.
സൂപ്പറല്ലേ? അപ്പൊ നമുക്ക് ഇത് ലാലേട്ടൻ വെച്ചാലേ ശരിയാവും, നമുക്ക് പറ്റിയാൽ നമുക്ക് എടുക്കാം.
നോക്ക്.
ഗൈസ്, അപ്പോൾ അടുത്തായിട്ട് നമ്മളിവിടെ ഒരു എ ഐ മെഷീൻ ഉണ്ട്. എ ഐ മെഷീൻ കയറാൻ പോവാണ്. അപ്പം മെഷീൻ നമുക്ക് പറഞ്ഞു തരും അല്ലേ? എന്ത് എന്തൊക്കെയാണ് നമ്മളുടെ
നമ്മുടെ ഫേസിന് സ്യൂട്ട് ആവുന്ന രീതിയിലുള്ള ഫ്രെയിംസ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ നമ്മുടെ ഫേസിന് സ്യൂട്ടായിട്ടുള്ള ഫ്രെയിം മെഷീൻ പറഞ്ഞു തരും. ഇത് സയസിൻ്റെ വിസു ഫിറ്റ് തൗസൻഡ് അല്ലേ ആ എന്ന് പറഞ്ഞ മെഷീനാണ്.
വിസുഫി തൗസൻഡ്
അത് എങ്ങനെ പ്രവർത്തിക്കും നമുക്ക് കാണാം. എത്ര ക്യാമറാസ് ഉള്ളത്?
ഒൻപത് ക്യാമറ.
ഒമ്പത് ക്യാമറാസ് ഉണ്ട്. അപ്പോൾ ഒമ്പത് ക്യാമറാസ് ഒമ്പത് സൈഡിൽ നിന്ന് നോക്കിയിട്ട് എൻ്റെ അവതാർ ക്രിയേറ്റ് ആവും.
പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഓൾറെഡി ഫ്രെയിംസ് സെലക്ട് ചെയ്ത് വെച്ചു. അപ്പം നമുക്കൊരു ഡൗട്ട് വരും, ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളൊരു ഡൗട്ട് വന്നാൽ അത് കമ്പയർ ചെയ്ത് നോക്കാനുള്ളൊരു ഓപ്ഷനും കൂടെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
ആ ഇതും കൂടെ ഉണ്ടല്ലേ? ഇത് ഇറങ്ങി വരുമോ അതോ?
ആ, അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണേ.
ആ പക്ഷെ എൻ്റെ പൊന്നെ, ഞാൻ ആദ്യമായിട്ടുണ്ട് ഇങ്ങനത്തെ സംഭവമാണെന്ന്. ഗൈസ്, അപ്പോൾ ഇവിടെ ഞാൻ നിന്നു, മുകളിൽ ഇതേ അവതാർ ക്രിയേറ്റ് ആയി എന്നെ അവിടെ മുകളിൽ സ്ക്രീനിൽ കാണാം കേട്ടോ. എൻ്റെ മുകളിൽ സ്ക്രീനിൽ കണ്ണിൻ്റെ സെൻറ്ററെല്ലാം മാർക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഇതിൽ തന്നെ വെച്ച് നോക്കാം അല്ലേ? അങ്ങനെയാണോ?
ആ, ഇതിൽ തന്നെ നമുക്ക് കാണാം, അവതാരം ക്രിയേറ്റ് ചെയ്ത് കാണിക്കാം.
കാണാൻ പറ്റും. ഓ, ശാസ്ത്രത്തിൻ്റെ ഒരു വളർച്ച അല്ലേ?
അതെ, ആദ്യമായിട്ടാണ് കാണുന്നത്.
അടിപൊളി. ഗൈസ്, ഞാൻ വന്നു, എൻ്റെ അവതാർ ക്രിയേറ്റ് ആയി. ഇനിയിപ്പോൾ ആ സൈഡിൽ കൂടി പോകുന്ന ഏത് കണ്ണാടി വേണമെങ്കിലും എനിക്ക് വെച്ച് നോക്കി നമുക്ക് അതിൻ്റെ അല്ലേ?
കൂടുതൽ സ്ക്വയർ ആണ് പ്രിഫർ ചെയ്യുന്നത്.
ആ ഞാൻ കൂടുതലും സ്ക്വയർ ടൈപ്പാണ് പ്രിഫർ, അതാണ് നല്ലതെന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോൾ മെഷീൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ
അതാണ് എയും അത് തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത് കൂടുതലും.
ആണോ? ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ പ്രിഫറൻസ് തെറ്റിയിട്ടില്ല, എനിക്ക് സ്ക്വയറാണ് ഇഷ്ടം. അപ്പോൾ എയും പറയുന്നത് എനിക്ക് സ്ക്വയറാണ് നല്ലതെന്നാണ് കേട്ടോ. അപ്പോൾ ഇതേ അവിടെ എ ഐ അവതാർ പല കണ്ണാടികൾ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മളുടെ ഷെയ്ഡ്സ് ഫൈനലൈസ് ആയിട്ടുണ്ട്. ബോക്സിലൊക്കെ ഇട്ടാ കേട്ടോ. Thank you. ശരി, ഇപ്രാവശ്യം കാണാം. ദുബായിലേക്ക് പോകണം, വന്നിട്ട് കാണാം.
Okay, thank you. Happy journey.
Thank you. Okay, അങ്ങനെ സംഭവം സെറ്റായി. നമ്മൾ ശാസ്ത്രളിയനായിട്ട് പോകുന്നു. Bye bye Edge Opticals, thank you. Guys, അങ്ങനെ നമ്മൾ ക്യുസാറ്റ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് നമ്മളുടെ അടുത്ത വ്യക്തിയെ നമ്മൾ പിക്ക് ചെയ്യുകയാണ്. Yes, come on guys. അങ്ങനെ അതിൻ ബ്രോ നമ്മളൂടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഏതാണ് ഈ മനുഷ്യൻ എന്നുള്ളത്. ആക്ച്വലി ഈ വ്ളോഗിലും കൂടി നിങ്ങൾ കണ്ട ആ ഒരു title animation ammamma in Dubai എന്ന് പറഞ്ഞ ഇത്രയും സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന സാധനം എനിക്ക് സെറ്റ് ചെയ്ത് തന്ന മനുഷ്യനാണ് അതിൻ ബ്രോ. ഏ കൈയടി കൈ കൈയടി.
മച്ചാനെ സൂപ്പർ സാധനമായിരുന്നു കേട്ടോ അത്.
Thank you bro.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം വലിയ ചേഞ്ചസ് പോലും ഉണ്ടായില്ല. ആദ്യം എൻ്റെ തന്ന സാധനം തന്നെ കറക്റ്റ് സാധനമായിരുന്നു. എനിക്കത് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി തുടർന്നുള്ള വീഡിയോസിലെല്ലാം നിങ്ങൾ കാണാൻ പോകുന്ന ആനിമേഷൻ അതാണ്. ബൈ the way, അതേപോലെ എന്തെങ്കിലും വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അതിന് ബ്രോനെ കോൺടാക്ട് ചെയ്യാം അല്ലേ? yes, Number താഴെ വന്നിട്ടുണ്ടാവും, നിങ്ങൾ വിളിച്ചാൽ മതി.
Yes, of course.
നല്ല ഞെരിപ്പായിട്ട് ചെയ്തുതരും. ചില്ലറ മനുഷ്യനൊന്നുമല്ല, പത്ത് വർഷമോ എന്ത് ആ പത്ത് വർഷത്തിന് മീതെ എക്സ്പീരിയൻസ്, പത്ത് പതിനഞ്ച് വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഈ പരിപാടിയൊക്കെ ചെയ്യുന്ന ആളാണ്.
പത്ത് വർഷം, പത്ത് പതിനഞ്ച് വർഷം.
അപ്പോൾ നമ്മളുടെ കൂടെ ഇന്ന് തൃശ്ശൂർ യാത്രയിൽ ജോയിൻ ചെയ്തിരിക്കണം അല്ലേ? പോവാ, ഭക്ഷണം കഴിച്ചാ?
ഞാൻ ഞാൻ
എനിക്ക് ഭയങ്കര ഇഷ്ടം. പാവം മനുഷ്യൻ. കാര്യം മുക്കാൽ മണിക്കൂർ ഇവിടെ നിൽക്കണം, ഒന്നും പറയണില്ലല്ലോ നമ്മളെ അല്ലേ? പോവാ അതിൻ ബ്രോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോളൂ, നമുക്ക് ലഞ്ച് ഓൺ the way ആക്കാം.
യെസ്, ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നേരെ തൃശ്ശൂർ, let's go. മനോഹരമായിട്ടുള്ള ഒരു ലോറിയുടെ കാഴ്ച ഇത് നോക്കിയേ. ഇത് കണ്ടോ, ഇത് ഇത്രയും ഡേഞ്ചർ ആയിട്ട് ഒരു സൈഡിലേക്ക് ചരിഞ്ഞാണ് നിൽക്കുന്നത്. എന്ത് സാധനമാണെന്ന് അറിയില്ല. ഇപ്പൊ ഈ സൈഡിൽ വന്ന സാധനം ദേ ആ കാണുന്ന പരസ്യ ബോർഡുകളൊക്കെ സൈഡിൽ കൂടി പോയപ്പോ തട്ടിത്തെറിപ്പിച്ചാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് സമ്മതിച്ചു കൊടുക്കണം അല്ലേ?
അതെ, ആ ഡ്രൈവർ ഡ്രൈവറെ നിർത്താതെ നിർത്തിയാൽ കാണല്ലേ അത്.
ആംഗിള് ഉണ്ടെങ്കിൽ ആ പുള്ളിക്ക് ഇപ്പൊ മിററിൽ കൂടെ നോക്കിയാൽ കാണാം ഇത് ഇത്രയും ഈ സൈഡിലേക്ക് തള്ളി നിൽക്കണത്.
ഉം.
ഭയങ്കര ഡേഞ്ചറാണ്.
പുള്ളിക്ക് ബാക്കും കാണാനും പറ്റൂലല്ലോ, റിവേഴ്സ് കാണാൻ.
അതെ, പറഞ്ഞിട്ട് കാര്യമില്ല. ആ പുള്ളി എത്തി നോക്കുന്നൊക്കെ ഉണ്ട്.
ആ ഇപ്പൊ കണ്ട്
പക്ഷേ അങ്ങനെ നീണ്ട ഡ്രൈവിന് ശേഷം നമ്മൾ തൃശ്ശൂർ എത്തിയിരിക്കുകയാണ് നെഹദിയിൽ. നെഹദി കഴിക്കാനായിട്ട്. നെഹദി നമ്മുടെ അവിടെ കൊച്ചിയിലില്ലല്ലോ. ഇവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല വിശപ്പായി. ശ്രീഷ രണ്ടുപേരും വിശപ്പായില്ലേ?
ഭയങ്കര ഹൈപ്പില് നഹരി മന്തി കൊണ്ടുവന്നേക്കണേ.
എന്താണ്? ആ ഭയങ്കര ഹൈപ്പിൽ കൊണ്ടുവന്നേക്കാം. നല്ല സാധനമാണ്, കഴിച്ചു നോക്കാം. ആദ്യം ബ്രോ കഴിച്ചിട്ടില്ലല്ലോ. ആദ്യം ബ്രോ അൽ അൽറീമിന്റെ ഫാനാണ്. നമുക്ക് കഴിച്ചു നോക്കാം വാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ബീഫുണ്ട്, ചിക്കൻ ഷവായ. അതെ, അപ്പോൾ ശ്രീയേഷിനും അതിൻ ബ്രോയ്ക്കും ഷവായ മതി എന്ന് പറഞ്ഞു. യെസ്, അപ്പോൾ പിന്നെ തുടങ്ങിക്കോളൂ. ചോറ് ഇവിടെ ഉണ്ട് കേട്ടോ. കുറേ നാൾ ശേഷം നെഹദി മന്തി കഴിക്കാൻ പോവാണ് ഞാൻ. എടുത്തോ. എങ്ങനെയുണ്ട് സുരേഷ ഹൈപ്പിഡ് മന്തി എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയാ, കൊള്ളാം.
കൊള്ളാം, നൈസല്ല? അതേ പറഞ്ഞ. അതേ ബ്രോ ഷവായ. ഇനി അടുത്ത അടുത്ത നമ്മൾ ക്ലബ് ഷവായിക്ക് പോകും കൊച്ചിയിൽ ചെന്ന് കഴിഞ്ഞിട്ട്.
അടിപൊളി. യാ യാ
അതും ട്രൈ ചെയ്യണം, അടിപൊളി സാധനം. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നേരെ മനോഹരമായ തേക്കിൻകാട് മൈതാനത്ത് എത്തിയിരിക്കുകയാണ്. അതിൻ ബ്രോ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത് അല്ലേ?
യാ, ഫസ്റ്റ് ടൈം.
ഞാൻ കുറച്ച് നാളായിട്ട് ഇടയ്ക്കിടെ വരുന്നുണ്ടായിരുന്നു. ശ്രീയേഷോ
ഞാൻ പറഞ്ഞില്ലേ തൃശ്ശൂർ പൂരത്തിന് വന്നിട്ടുണ്ട്.
തൃശ്ശൂർ പൂരം കാണാൻ വന്നിട്ടുണ്ട്.
ഉം.
ഓ my God.
കോവിഡിന് മുമ്പ്.
ആ വേറെ കാര്യം, നമ്മൾ ക്യു എൻ എ ഷൂട്ടിനുള്ള മൈക്ക് എടുത്തില്ല. കുഴപ്പമില്ല, അതെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ഇനി കുറച്ച് ആൾക്കാരെ കണ്ടുപിടിക്കണം ഇവിടുന്ന്. അപ്പോൾ ക്യു ആൻ എ എടുക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ ക്യു ആൻ എ ഒന്ന് എടുത്ത് തീർത്തിട്ട് വരാം കേട്ടോ. ആൾക്കാരെ കിട്ടുമായിരിക്കും അല്ലേ? ഇവിടെ ഞാൻ ആക്ച്വലി അല്ല ഇങ്ങോട്ട് വന്നപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, എവിടെയാണ് ആൾക്കാരുണ്ടാകുന്നത്.
കിട്ടേണ്ടതാണ്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് തേക്കിൻകാടാണ്.
തേക്കിൻകാട് മൈതാനം. ആ, അത് ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെ
അതെ, അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്.
അപ്പുറത്തെ സൈഡിലാണ് കൂടുതൽ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നല്ലേ?
നമുക്ക് ഇവിടുന്ന് നടന്ന അപ്പുറ സൈഡിലേക്ക് പോയി നോക്കാം അല്ലേ?
അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡ് അവിടെ പോയി നോക്കാം, ഒന്ന്
അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ആ അവിടെ അവിടെ പോയി നോക്കാം.
റൗണ്ട് അടിച്ചിട്ട് നോക്കാം.
യെസ്, അപ്പം മൈക്ക് എടുത്തിട്ട് പോകാം നമുക്ക്.
One eternity later.
അങ്ങനെ സമയം ഏകദേശം ആറ് നാൽപ്പതായിരിക്കുകയാണ് ഇപ്പോൾ. നമ്മുടെ ഷൂട്ടും പരിപാടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും നമ്മൾ വന്നതുപോലെ ഷൂട്ടെല്ലാം നമുക്ക് ആൾക്കാരെ കിട്ടി അല്ലേ ശ്രീയേഷേ?
അടിപൊളിയായിട്ട് വന്നു, അടിപൊളിയായി.
അടിപൊളിയായി.
കുറച്ച് കഷ്ടപ്പെട്ട് എന്നാലും സെറ്റായി.
അതെ, കഷ്ടപ്പെട്ടു. പക്ഷെ മൂന്ന് റീലും സക്സസ്ഫുൾ ആയിട്ട് എടുക്കാൻ പറ്റി. അതിൻ ബ്രോയ്ക്ക് ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് ആയിരുന്നു. വ്ളോഗൊക്കെ തുടങ്ങാതിരിക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ കഷ്ടപ്പാട് മനസ്സിലാക്കിയപ്പോൾ എന്നോട് പറഞ്ഞു ഇനി ചാനൽ പോയിട്ട് ചാന്ന് പോലും പറയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം തിരിച്ച് വീട്ടിൽ ചെല്ലണം. അമ്മാമ്മയുടെ കാര്യങ്ങൾ പാക്കിംഗ് ഒക്കെ എവിടം വരെ ആയെന്ന് നോക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് അടുത്ത പോകാൻ ഞങ്ങൾ രണ്ട് മണിക്കൂർ ഡ്രൈവാണ്. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് കാണണ്ട. വീട്ടിൽ ചെന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇവിടം വരെ ഉള്ളൂ. ശ്രീയേഷും അതിൻ ബ്രോയും ടാറ്റ പറഞ്ഞു.
അതെ,
അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ദുബായി പോയി എന്നിട്ട് കാണാം. Okay, yes, let's go guys, thank you, let's go.
yes, happy journey.
അങ്ങനെ തൃശ്ശൂരിൽ നിന്നും നീണ്ട ഡ്രൈവിന് ശേഷം നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഓഫ്, വീട്ടിലെത്തി ഞാൻ ഉടനെ ഒന്ന് കുളിച്ച് ഫ്രഷായി. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരു വെളിവ് വന്നത് തലയ്ക്ക്. ഓഫ്, വല്ലാത്ത ഒരു ഹെക്റ്റിക് യാത്രയായി പോയി. എസ്പെഷ്യലി നമ്മളുടെ മെയിൻ യാത്രേൻ്റെ തൊട്ട് തലേന്ന് തന്നെ. പിന്നെ നമുക്ക് ഷൂട്ടും കാര്യങ്ങളൊന്നും മുടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നിവിടെ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അമ്മാമ്മേ, ഇതേ അമ്മാമ്മ ഇവിടെ ഉണ്ട്. എന്തായി പാക്കിംഗ് ഒക്കെ? ഏ
പകുതി പകുതി മുക്കാലും കഴിഞ്ഞു.
കഴിഞ്ഞാ?
ആ.
ഓക്കെ. അപ്പോൾ ഇവിടെ ഭയങ്കര തട്ടലും മുട്ടലൊക്കെ കേൾക്കാം. ദേ ഇവിടെ ഒരാൾ കുറേ നാളെ കണ്ടിട്ട് ഹായ് പറ.
ഹായ്,
എവിടെ ഇരുന്നു ചോദിക്കണ്ട എല്ലാവരും.
ഇവിടൊക്കെ തന്നെ ഉണ്ട്.
ഒളിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. ആൻഡ് പൂജ അവിടെ എന്താണ് അരിയുന്നത്?
മാങ്ങ.
മാങ്ങ. ഇത് കണ്ട, ഈ ഒരു ലോഡ് മാങ്ങയാണ് നാളെ ദുബായിലേക്ക് പോകാൻ പോകുന്നത്. ഇത് എന്താണ് നമ്മൾ ചെയ്യാൻ പോണേ ഇത്ര മാങ്ങയും കൊണ്ട്?
നമ്മൾ കടുമാങ്ങയിടും.
നമ്മൾ കിടന്നു ഇച്ചിരി ഉറക്കപ്പറ കേക്കട്ടെ.
ഉണ്ണിമാമനും അമ്മയുടെ ഫ്രണ്ടിനും കടുമാ കൊടുക്കാനായിട്ട്.
ആ ആ എല്ലാവർക്കും കൊടുക്കാനായിട്ട്, ഫ്രണ്ട്സിനെല്ലാവർക്കും കൊടുക്കാനുള്ള
മാങ്ങ അച്ചാർ.
മാങ്ങ
കടുമാങ്ങ അച്ചാർ റെഡിയാക്കുന്ന സംഭവങ്ങളാണിവിടെ. ആൻഡ് കുറച്ച് ഇങ്ങോട്ട് നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അലങ്കോലമായി കിടക്കുകയാണ്. പക്ഷേ ഒട്ടും പേടിക്കേണ്ടതുണ്ടല്ലോ, ഒരു സൂപ്പർ മാർക്കറ്റ് കംപ്ലീറ്റ് ഉണ്ട്. നമുക്ക് എന്തൊക്കെയാണ് ഐറ്റംസ്? ശർക്കര പലഹാരങ്ങൾ, ശർക്കര വരട്ടി, കപ്പലണ്ടി, പയറ്, ഏത്തപ്പഴം, തേങ്ങ.
പലഹാരങ്ങളുണ്ട്.
അതെന്താണ്?
അത് ഉണ്ണിമാമന് കൊണ്ടുപോവുക.
ആ അതെ.
ഉണ്ണിമാമന്.
അപ്പം ഉണ്ണിമാമൻ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് അങ്ങോട്ട് എത്താൻ പോകുന്ന സാധനങ്ങൾ. ആ ആക്ച്വലി ഉണ്ണിമാമനെ പറ്റി പറഞ്ഞില്ല. ഉണ്ണിമാമൻ എന്ന് പറയുന്നത് എൻ്റെ മാമൻ, അമ്മയുടെ കസിൻ, അമ്മാമ്മയുടെ ആങ്ങളയുടെ മകൻ.
മകൻ.
കറക്റ്റ്. ഉണ്ണിമാമനാണ് ദുബായിലുള്ളത്. ഉണ്ണിമാമൻ്റെ കൂടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഉണ്ണിമാമനും വൈഫ് ശ്രുതി ചേച്ചീനെയൊക്കെ നമുക്ക് പരിചയപ്പെടാം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇനി ബാക്കി കുറച്ച് സാധനങ്ങൾ പെട്ടിയിലേക്ക് വെക്കാനുണ്ട്. ഞാനും അമ്മാമ്മയും കൂടി പാക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സകൃതകൃതമായ നാട്ടുകാരെ, അടുത്തതായിട്ട് നമ്മൾ നാളെ ദുബായിലേക്ക് യാത്രയാവുന്ന സാധനങ്ങൾ പരിചയപ്പെടാം. പ്രവാസികളെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൊസ്റ്റ് പിടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയാം. ഞങ്ങളും പണ്ട് സൗദി പോയപ്പോൾ ഇതുപോലെ ഇരുന്നുണ്ടോ, തലേ ദിവസം ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ നിരത്തിയിടും. അന്ന് നിരത്തിയിടുന്ന സാധനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നുമില്ല അല്ലേ അമ്മേ?
പിന്നെ
ഓഫ്, അന്ന്
അന്ന് ഇത്രയുള്ള ഒരു പാട്ട അവിടെ ഉണ്ണിയപ്പം വരെയും കൊണ്ടുപോയി.
സത്യം കാര്യം ഞങ്ങൾ നാല് പേരുണ്ട്, അച്ഛനമ്മയും ഞാനും അനിയനും ഉണ്ട്. അപ്പോൾ നമുക്ക് അന്ന് എത്ര കിലോ കൊണ്ടുവരുന്നു? കുറേ കൊണ്ടുവരുന്നു,
നൂറ്റി ഇരുപത് കിലോ.
ഇരുപതേ ഉണ്ടാവുള്ളായിരുന്നു അന്ന്.
നൂറ്റി ഇരുപത് അല്ല, മൊത്തം നൂറ്റി ഇരുപത്, മുപ്പത് വെച്ച് നൂറ്റി ഇരുപത് കിലോ ഉണ്ടായിരുന്നു.
മൊത്തം നൂറ്റി ഇരുപത് കിലോ ഉണ്ട്.
അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് മുപ്പത് കിലോ ഉണ്ട്. എന്നാലും അതെല്ലാം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഞാൻ തന്നെ ചുമക്കണമല്ലോ. ആദ്യമായി ഒരു പടല ഏത്തപ്പഴം ഇത് കൊണ്ടുപോകാനാണ്.
പൂജയുടെ അമ്മ കൊണ്ടുവന്നു.
ഏ ആണോ? ആ, ഇത് പൂജയുടെ അമ്മ കോൺട്രിബ്യൂട്ട് ചെയ്തതാണ്.
പൂജയുടെ അമ്മ. വേറെ സാധനങ്ങളുണ്ട്.
വലിയ അല്ലേ അടിപൊളി ഏത്തപ്പഴമുണ്ട്. പിന്നെ പണ്ടത്തെ എൻ്റെ ഫേവറേറ്റ്, ഇപ്പം ഞാൻ ഷുഗർ കട്ടായ പിന്നെ അധികം കഴിക്കാറില്ല, ശർക്കര വരട്ടി. എന്താ ശർക്കര വരട്ടി ഞാനിപ്പോൾ അധികം കഴിക്കാറില്ല. ഇത് സാധനം. പിന്നെ സിപ്ലോക്ക് ഞങ്ങൾ കുറച്ച് മേടിച്ച് വെച്ചിട്ടുണ്ട്. സിപ്ലോക്ക് അല്ല, ഇതല്ലേ സിപ്ലോക്ക്?
ആ,
ഇത് ഇതെന്തിടാനായിരുന്നു?
അതെന്തെങ്കിലും ഇട്ടോ, മഞ്ഞൾപ്പൊടി ഇടണ്ട.
ആ, മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ തേങ്ങ, അതും കുലുങ്ങുന്നത്, ഇത് നമ്മൾ കൊണ്ടുപോകണമല്ലേ?
അത് സ്ഥലം ഉണ്ടെങ്കിൽ കൊണ്ടോ.
സ്ഥലമുണ്ടെങ്കിൽ മാത്രം. എന്നാ
എനിക്ക്
എനിക്ക് വേണ്ട.
പിന്നെ അടുത്തതായിട്ട് നമുക്ക് black pepper powder, coriander powder, പിന്നെ കാശ്മീരി ചില്ലി രണ്ട് കവർ, പിന്നെ മസാല കപ്പലണ്ടി അമ്മ പിടിച്ചോ, ഫ്ലൈറ്റിലിരുന്ന് തിന്നാം പോണ വഴി. പിന്നെ വെറൈറ്റി ആയിട്ട് നമുക്ക് കാണിക്കാൻ പറ്റിയ സാധനങ്ങൾ എന്ന് പറയുന്നത് ഇതെന്താ അമ്മേ?
അവല്.
വെറും അവൽ.
ആ, വിളയിച്ചത് ബിന്ദു മാമി കൊണ്ടുവന്നു.
അപ്പോൾ വിളയിച്ചതുണ്ടെന്ന് പറഞ്ഞത് ഏതാ? ആ, മാമി, ബിന്ദു മാമി കൊടുത്തു വിട്ട അവല് വിളയിച്ചതുണ്ട്, വിളയിക്കാത്തതുണ്ട്. പിന്നെ ആ പണ്ട് നാട്ടിൽ വന്നാൽ ഞങ്ങൾ ഒരുപാട് സൗദിയിലായിരുന്ന സമയത്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സാധനം അവലോസുണ്ട
എല്ലാം ക്വാളിറ്റി ബേക്കേഴ്സ്.
ആണോ? അതെ, അമ്മയുടെ സ്വന്തം.
എന്തോ എന്തോരം ഉണ്ടേനുണ്ടാക്കി തന്നിട്ട്.
ഏ ആ അമ്മാമ്മ ഉണ്ടാക്കോട്ടെ, ബൈ the by അവലോസുണ്ട ഉണ്ടാക്കും, അമ്മാമ്മ ഉണ്ടാക്കി തന്നു വിട്ടിട്ടുണ്ട്. പിന്നെ ഇതെന്താണ്? കാട്ടി
കാട്ടിയ.
കാട്ടിയ, അതാണ് ഈ സാധനം. പിന്നെ എന്താ ഈ കുപ്പിയിലെന്താണ്?
അത് മടക്ക്.
മടക്ക,
ആ, മടക്കിന്റെ ചെറിയ രൂപം.
മടക്കിൻ്റെ ചെറിയ രൂപമായത്.
ചക്ക വറുത്തത് നാളെ അവര് എത്തിക്കാന്ന് പറഞ്ഞു.
ചക്ക വറുത്തത് നാളെ എത്തിക്കോ?
നാളെ എത്തിക്കാൻ.
ആര്?
ക്വാളിറ്റി ബേക്കേഴ്സ് തീർന്നു പോയി.
ഇനി അപ്പം എന്താ എത്താനുണ്ടല്ലേ ഇനിയും സാധനങ്ങൾ.
ആ, തീർന്നു പോയി.
Thank you. അപ്പോൾ അതിൻ്റെ ഒരു കാര്യത്തിൽ തീരുമാനമായി. പിന്നെ അത്യാവശ്യം വേണ്ട സാധനം പരിപ്പാണ്. ഉണ്ണിവാനോട് ആക്ച്വലി ചോദിച്ചപ്പോഴും പരിപ്പുണ്ടെന്നോളം പറഞ്ഞല്ലേ.
ആ, ഈ പരിപ്പ് അവിടെ കിട്ടില്ല.
ഈ ഇതെന്ത് പരിപ്പാ?
പീസ് പരിപ്പ്.
പീസ് പരിപ്പ് അവിടെ കിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പീസ് പരിപ്പ് നമ്മളെടുത്തിട്ടുണ്ട്. എന്തായാലും മൊത്തത്തിൽ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു രാത്രി. ഈ വിവലിൻ്റെ എന്ത് സാധനം ഇത്?
ഏ,
വിവൽ
ബോഡി വാഷ്.
വിവൽ ബോഡി വാഷ്.
അതൊക്കെ അവിടെ കിട്ടും.
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും വാങ്ങി.
രണ്ടുപേരും രണ്ടുപേരും പ്രത്യേകം ബോഡി വാഷ് അടക്കമാണ് യാത്രയാവുന്നത്. അപ്പോൾ എന്തായാലും വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു പാക്കിംഗ് രാത്രി.
ഇതെന്തിനാ എൻ്റെ കയ്യിൽ തന്ന?
ഇത് അമ്മാമ്മ വെറുതെ പിടിക്കാൻ ഒരു സുഖം, വെറുതെ ഇങ്ങനെ ഇരുന്നോ അതുമായിട്ട് നല്ല രസമല്ലേ? വേണേ വിശക്കണ്ട് ഒരെണ്ണം തിന്നോ. അപ്പോൾ യാത്രയ്ക്ക് എന്തായാലും വളരെയധികം എക്സൈറ്റഡ് ആണ് ഞങ്ങൾ. ഇന്നെന്തായാലും കിടക്കുമ്പോൾ ഒരു സമയമാവും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി വരുന്ന വീഡിയോസിലല്ലേ. നാളെ നമ്മൾ യാത്രയാണ്. അപ്പോൾ ഇന്ന് രാത്രിയും കൂടി ഉള്ളൂ. നാളെ പിന്നെ ഡേ ടൈം ഉണ്ട് നമുക്ക് പാക്ക് ചെയ്യാൻ. അപ്പോൾ പൂജയാണ് ഞങ്ങളുടെ പാക്കിംഗ് പാർട്ട്ണർ.
എങ്ങനെ മടക്കി ഏത് സൈഡിൽ ഒതുക്കി വെക്കണം എന്നുള്ളത് പൂജ പറഞ്ഞു തരും അല്ലേ? Thank you, thank you for joining. Okay, അപ്പോൾ എന്തായാലും വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടി ഞങ്ങൾ അടുത്ത യാത്രാ ദിവസത്തിലേക്ക് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മളുടെ main title sponsor Study Link ഇന്റർനാഷണലിനോട് എൻ്റെ വളരെയധികം നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വിദേശ യൂണിവേഴ്സിറ്റികളിൽ M B B S, nursing പോലെയുള്ള ഹെൽത്ത് കെയർ പ്രോഗ്രാംസ് വിദേശ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റഡി ലിങ്ക്സിനെ കോൺടാക്ട് ചെയ്യാം. പതിനഞ്ച് വർഷത്തോളമുള്ള എക്സ്പീരിയൻസ് ഉള്ളൊരു സ്ഥാപനമാണ് സ്റ്റഡി ലിങ്ക്സ്. കൊച്ചിയിലാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. എന്നാൽ ഒമ്പതോളം ബ്രാഞ്ചുകൾ ട്രിവാൻഡ്രം തുടങ്ങി മംഗലാപുരം വരെയുള്ള സ്ഥലങ്ങൾ ഒമ്പതോളം ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ ഫാസിൽ ബ്രോ, സ്റ്റഡി ലിങ്ക്സിൻ്റെ ഫാസിൽ ബ്രോയ്ക്ക് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ട്രാവൽ പാർട്ട്ണർ റോയൽ സ്കൈനോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്, ഹരിസിക്ക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തായ്ലൻഡ്, മലേഷ്യ ആയിക്കോട്ടെ, വിയറ്റ്നാം, അസർബൈജാൻ, ഇപ്പോൾ നമ്മൾ വന്ന ദുബായ്, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് കിടിലൻ ടൂർ പാക്കേജസ് റോയൽ സ്കൈയുടെ വഴി നിങ്ങൾക്ക് എടുത്തിട്ട് ടൂറ് പോവാം. ഞാൻ തന്നെ ഓൾറെഡി രണ്ട് മൂന്നോളം യാത്രകൾ ഇതിനു മുമ്പ് റോയൽ സ്കൈയുടെ ഒപ്പം ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം അമ്മാമ്മയായിട്ട് ദുബായിലേക്ക് വീണ്ടും റോയൽ സ്കൈ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ബാക്കി കോൺടാക്ട് ഡീറ്റെയിൽസ്, റോയൽ സ്കൈയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മാമ്മേ വൈൻഡപ്പ് ചെയ്യാം. ഏ അതല്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് അമ്മാമ്മ വിചാരിച്ച് പാക്കിങ് വൈൻഡപ്പ് ചെയ്ത് പോകണം, എന്നോട് പെട്ടി എടുത്തുകൊണ്ട് വരാൻ. അതായത് വീഡിയോ ഇവിടെ വെച്ച് തീരണം, എന്നിട്ട് നമുക്ക് പണിയുണ്ട് കേട്ടോ. ബാക്കി അപ്പോൾ നമുക്ക് യാത്രാ ദിവസത്തിൽ നാളെ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും Study Links International presents ammamma in Dubai യുടെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Until then take care, bye bye. Tata പറ മാമേ, പീസ് ഔട്ട്.